പോയ കാലത്തെ സംഗീത നഭസിലെ നക്ഷത്രത്തിളക്കമായിരുന്ന ഒരു പാട്ടുകാരിയെ തേടിയായിരുന്നു ഈ യാത്ര.
കലയാങ്കുലീയം വിരലിലണിയിച്ച ക്ഷിതിപാലനെവിടെ
അതെ, മലയാളം ഇപ്പോഴും ഓർമ്മിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഗായിക ഇവിടെയാണുള്ളത്. പി സുശീലാദേവി എന്ന മലയാളത്തിന്റെ സ്വന്തം പാട്ടുകാരി. റേഡിയോ ശ്രോതാക്കൾ ഇന്നും ഹൃദയത്തിൽ താലോലിക്കുന്ന നിരവധി ലളിതഗാനങ്ങൾക്ക് സ്വരമധുരം പകർന്ന ഗായികയാണിവർ. പേരെടുത്ത ഒരു സിനിമാ പാട്ടുകാരി. എന്നിട്ടും ഇവിടെ ഇതാ പ്രശസ്തി പലതുള്ള ഒരാൾ ഒരു പ്രഭാവലയവുമില്ലാതെ ഒതുങ്ങി മാറി നിൽക്കുന്നു.
ശാരിക പൈതലേ ശാലീന പൈതലേ ശരവണ പൊയ്കയിൽ പറന്നു വരൂ.
പക്ഷേ അപ്പോഴും സ്മൃതിമധുരമായ തന്റെ പാട്ടുകളെ ചുണ്ടോട് ചേർത്ത് വയ്ക്കുകയാണ് സുശീലാദേവി.
ശ്രീവൃക്ഷപ്പൂമെത്ത വിരിച്ചതിൽ നീരിക്കൂ, ശ്രീരാമചരിതം പാടിത്തരൂ.
അമ്മ നന്നായി പാടുമായിരുന്നു, അമ്മയുടെ അമ്മ പാടുമായിരുന്നു. അച്ഛൻ പാട്ടിലേക്ക് അധികം ശ്രദ്ധിച്ചില്ലെങ്കിലും നല്ലപോലെ അച്ഛന് ജ്ഞാനമുള്ള ആളാണ്. പക്ഷെ അച്ഛൻ കൂടുതലും ഈ പോയട്രി, കവിതകളിലേക്കാണ്, കവിത ചൊല്ലിക്കുന്നതിലാണ് അച്ഛൻ കൂടുതൽ ആനന്ദം കണ്ടിരുന്നത്. പക്ഷേ എങ്കിലും പാട്ടുമുണ്ട് രണ്ടും. അപ്പോൾ ഇതിൽ നിന്നായിരിക്കണം ഞങ്ങൾക്കെല്ലാം, എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും, എൻ്റെ മൂത്ത ബ്രദറ് ബിച്ചു തിരുമല തൊട്ട് ഏറ്റവും ഇളയ അനിയത്തി ജയലക്ഷ്മി വരെ എല്ലാവരും നന്നായി പാടും. എൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു മരിച്ചുപോയ മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ സാറ്, മൃദംഗത്തിൻ്റെ. അദ്ദേഹത്തിനോട് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് അദ്ദേഹം ഏർപ്പാടാക്കി തന്നതാണ് രാമസ്വാമി എന്ന് പറഞ്ഞ സാറിന്. സാറ് കൊല്ലംകാരനായിരുന്നു. അങ്ങനെ 12-ാമത്തെ എൻ്റെ വയസ്സിൽ എൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെയാണ് 2-2.5 വർഷക്കാലം, 3 വർഷക്കാലത്തോളം ഉണ്ടായിരുന്നു. ആ 3 വർഷക്കാലവും എൻ്റെ വീട്ടിൽ താമസിപ്പിച്ച് എന്നെയും ചേട്ടനെയും ബിച്ചുവേട്ടനെയും ഒന്നിച്ചാണ് പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത്.
പാട്ടും സംഗീതവും സിരകളിൽ നിറച്ച സംഗീതയാത്രയായിരുന്നു പിന്നീട് പതിറ്റാണ്ടുകൾ താണ്ടിയ യാത്ര. ഇതിനിടയ്ക്ക് സുശീലാദേവി എന്ന പാട്ടുകാരിക്കു മാത്രം പാടാനായി കാലം ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ എത്രയോ ഏറെയുണ്ടായി. അവയെല്ലാം ഈ ഗായികയുടെ സ്വരമുദ്രയണിഞ്ഞ് ശ്രോതാക്കളുടെ കാതുകളിൽ തേന്മഴ പെയ്യിച്ചു.
എൻ്റെ അച്ഛൻ നല്ലോണം കവിത എഴുതുമായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ അതുപോലെ പ്രസിദ്ധനായ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹം പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസറായിരുന്നു. അന്ന് പിന്നെ പ്രൊഫസർക്ക് പറയണത് വിദ്വാൻ എന്നായിരുന്നു. അദ്ദേഹത്തെ വിദ്വാൻ CI Gopalapillai എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇന്നും അപ്പൂപ്പനെക്കുറിച്ച് വളരെ നന്നായിട്ടറിയാം. കവിതയൊക്കെ ചൊല്ലുമ്പോൾ അപ്പൂപ്പനും അമ്മായിയും അച്ഛനും കൂടെ ഇരുന്നാണ് ഇതിനെ ചിട്ടപ്പെടുത്തി കറക്റ്റാക്കി ഞങ്ങളെ വിട്ടിട്ടുള്ളത്. ബോധേശ്വരൻ സാർ എഴുതിയ ജയ ജയ കോമള കേരള ധരണി, ഇതാണ് ഞാൻ ആദ്യം മൈക്കിൻ്റെ മുമ്പിൽ എൻ്റെ 5-ാം വയസ്സിൽ എന്നെ ഒരു മേശപ്പുറത്ത്, അന്നത്തെ മൈക്കെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലത്തെ അല്ലല്ലോ, ഇത്രയുമുള്ള വലിയ മൈക്കാണെന്ന്. അന്ന് എനിക്ക് ആ മൈക്ക് എത്ര താത്തിയാലും എനിക്ക് പൊക്കമില്ല, പറ്റുന്നില്ല. അതുകൊണ്ട് എന്നെ ഒരു മേശപ്പുറത്ത് കയറ്റി നിന്ന് മൈക്ക് പൊക്കി വെച്ചെന്ന് അതിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ പാടുന്നത്.